ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരു രസകരമായ സംഭവം മലപ്പുറത്ത് നടന്നു. ഒരു വലിയ വഴക്ക് വഴിമാറിപ്പോയി എന്ന് വേണമെങ്കിലും പറയാം. തെരഞ്ഞെടുപ്പ് ഗോതയിലെ രസകരമായ സംഭവങ്ങൾക്ക് പിന്നിലും ചില സന്ദേശങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. അതെന്താണെന്ന് അർച്ചന രവീന്ദ്രൻ പറയും.
ഈ കാണുന്ന പോസ്റ്ററിലുള്ളത് കഥയിലെ നായികയായ സ്ഥാനാർത്ഥി. കഴിവും മിടുക്കും കൊണ്ട് തിരൂരങ്ങാടി മുനിസിപ്പാലിറ്റിയിലെ ചുള്ളിപ്പാറ ഡിവിഷനിൽ മത്സരിക്കുന്ന UDFന്റെ മുഖം. വരട്ടെ, കഥയിലെ നായകനെ അവസാനം പറയാം. ഇനി കാണുന്നത് വിശ്വവിഖ്യാതമായ പുളിമരമാണ്. വീടിനോട് ചേർന്ന പറമ്പിൽ വർഷങ്ങളായി പടർന്നു പന്തലിച്ചു നിൽക്കുന്ന പുളിമരം. തിരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥമാണ് UDF സ്ഥാനാർത്ഥിയുടെ പോസ്റ്റർ മരത്തിൽ പതിപ്പിച്ചത്. കുട്ടികളുടെ കയ്യെത്തും ഉയരത്തിൽ തന്നെ പ്രവർത്തകർ പോസ്റ്റർ പതിപ്പിച്ചു. എന്നാൽ ഈ പോസ്റ്റർ കൊണ്ട് ഒരാഴ്ചയായി നാട്ടിലെ UDF പ്രവർത്തകർക്ക് ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അതായത് രാവിലെ പ്രവർത്തകർ പോസ്റ്റർ പതിപ്പിക്കും, രാത്രി ആരൊക്കെയോ വന്ന് അത് കീറിക്കളയും. ഇത് തന്നെ തുടർച്ച. അങ്ങനെ ഒരാഴ്ചയോളം ഈ ചടങ്ങ് ആവർത്തിച്ചു പോന്നു. ഇതെല്ലാം നാട്ടിലെ UDF പ്രവർത്തകർക്കിടയിൽ വലിയ ചർച്ചയ്ക്ക് വഴിവെച്ചു. മറ്റ് എതിർപാർട്ടിക്കാരാരോ രാത്രി വന്ന് പോസ്റ്റർ കീറിക്കളയുന്നതാണെന്ന ബോധ്യത്തിലെത്തി. സംഭവം നാട്ടിൽ പാട്ടാവുകയും ചെയ്തു. UDF സ്ഥാനാർത്ഥിയുടെ പോസ്റ്റർ കീറിക്കളയുന്നത് എതിർ പാർട്ടിക്കാരാണെന്ന ചർച്ചയും സജീവമായി.
അത് ആര് ചെയ്യണു, എങ്ങനെ ചെയ്യണു എന്നുള്ളത് അറിയുന്നതിന് വേണ്ടി നമ്മളിവിടെ മാറി നിന്നു. അപ്പോഴാണ് കാണുന്നത് അണ്ണാന് വന്ന് അതിൻ്റെ മൈദ പശ ഉപയോഗിച്ച് അത് ഒട്ടിച്ചതാണ്. ആ മൈദ കഴിച്ചിട്ട് അണ്ണാൻ കീറിയിട്ട് പോകുന്നതായിട്ടാണ് ഞങ്ങളിവിടെ കണ്ടത്.
ഇനിയാണ് കഥയിലെ നായകന്റെ കടന്നുവരവ്. അതായത് പ്രവർത്തകർ പതിപ്പിക്കുന്ന പോസ്റ്റർ രാത്രി വന്ന് കീറിക്കളയുന്ന നടൻ. പണ്ടത്തെ തിരഞ്ഞെടുപ്പ് കാലമല്ല, പതിപ്പിച്ച പോസ്റ്റർ കീറിക്കളയുന്ന കാലം മാറി. ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ പലയിടങ്ങളിലും ഉണ്ടാകാമെന്ന് പ്രവർത്തകർ.
UDFന്റെ ഒരുപാട് പോസ്റ്ററുകൾ ഇങ്ങനെ കീറി കണ്ടപ്പോൾ നമ്മളും തന്നെ ഇതെന്താണെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ആകാംക്ഷ എല്ലാവർക്കും ഉണ്ടായിരുന്നു.
അതായത് ഒരു വിഷയം മുന്നിലെത്തുമ്പോൾ കാര്യമറിയാതെ കാള പെറ്റു എന്ന് കേൾക്കുമ്പോൾ കയറെടുക്കരുതെന്ന് സാരം. റിപ്പോർട്ടർ, മലപ്പുറം.
അണ്ണാൻ കുഞ്ഞും തന്നാലായതെന്ന് പറഞ്ഞിട്ട് പക്ഷേ ഈ അണ്ണാൻ കുഞ്ഞ് വലിയൊരു കോലാഹലത്തിലേക്ക് വരെ എത്തിച്ചേനെ. കാരണം തെരഞ്ഞെടുപ്പ് കാലമാണ്, വാശി കൂടുന്ന കാലമാണ് അല്ലേ?